myG future നിന്നും എനിക്കുണ്ടായിട്ടുള്ള ഒരു മോശം എക്സ്പീരിയൻസ്, മോശം എന്ന് വെച്ചാൽ വളരെ വളരെ മോശം എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആൻഡ് ഇതിനു മുമ്പ് എൻ്റെ ഒരു വീഡിയോസിനകത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് കാണണമെന്നോ അല്ലെങ്കിൽ maximum ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കണ്ടേ പറ്റുള്ളൂ, maximum ആളുകളിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. പിന്നെ വേറെ ആര് ഈ ഒരു വീഡിയോ കണ്ടില്ലെങ്കിലും myG future നിന്നും ഒരു സാധനം എടുക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അവിടെ നിന്ന് സാധനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തികൾ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കണ്ടേ പറ്റുള്ളൂ. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി പത്തനംതിട്ടയിലുള്ള myG future നിന്ന് ബി പി എൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു കൂളർ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അറൗണ്ട് ആറായിരം രൂപയായിരുന്നു ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ബില്ല് വാറണ്ടി കാർഡൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് ഏപ്രിൽ എട്ടാം തീയതി വൈകുന്നേരം രാത്രി രാത്രി ആയപ്പോഴത്തേക്കിന് ഈ കൂളർ വർക്ക് ചെയ്യുന്നില്ല. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം ആവുന്നതിന് മുന്നേ തന്നെ ബി പി എല്ലിൻ്റെ ഈ ഒരു ക്ലൂ ഈ ഒരു കൂളർ അടിച്ചു പോയി. ഓക്കെ, അടിച്ചു പോയി. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം ഏപ്രിൽ ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണിക്ക് ഇവരുടെ ഈ തന്നിട്ടുള്ള ഈ ഒരു നമ്പറിൽ, സർവീസ് സെൻറ്ററിൻ്റെ നമ്പറിൽ ഞാൻ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. എൻ്റെ അടുത്ത് അപ്പോൾ അവർ പറഞ്ഞത്, ഒരു ലേഡിയാണ് സംസാരിച്ചത്, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആളവിടെ സർവീസിന് വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ചൊവ്വാഴ്ച ദിവസമാണ് വിളിച്ചത്. ചൊവ്വാഴ്ച ദിവസം ഫുള്ള് ഞാൻ വെയിറ്റ് ചെയ്തു, സർവീസിന് ആൾ വന്നില്ല. അപ്പം ഞാൻ ഈ വിളിക്കുന്നതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാതെ പിറ്റേ ദിവസം വരുമല്ലോ എന്ന് വിചാരിച്ച് ബുധനാഴ്ച നമ്മൾ കാത്തിരുന്ന് ബുധനാഴ്ചത്തെ പരിപാടി മൊത്തം നമ്മൾ മാറ്റി വെച്ചിട്ട് ബുധനാഴ്ച ഫുള്ള് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു. അപ്പം ബുധ ബുധനാഴ്ച വൈകുന്നേരം വൈകുന്നേരം നാല് മണിയായിട്ട് ഇവിടെ ആൾ വരാത്തത് കാരണം ഞാൻ ഇവരുടെ നമ്പറിലേക്ക് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് ഇന്നും ആൾ വരത്തില്ല, നാളെ, അതായത് വ്യാഴാഴ്ച ദിവസം ആൾ വരുമെന്ന്. അപ്പോഴും അവരെ ചൊവ്വാഴ്ച എന്തുകൊണ്ട് വന്നില്ലെന്നോ ബുധനാഴ്ച എന്തുകൊണ്ട് വന്നില്ലെന്നോ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. വ്യാഴാഴ്ച ദിവസം ആൾ വരുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചൊവ്വാഴ്ച ദിവസം ബുധനാഴ്ച ദിവസം നമ്മൾ വേറെ പരിപാടിയെല്ലാം മാറ്റി വെച്ചിട്ട് സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ബാക്കി പരിപാടിയെല്ലാം മാറ്റി വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ചയും ആൾ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നു. അന്നത്തെ ദിവസം ഞാൻ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. വ്യാഴാഴ്ച ദിവസം വൈകുന്നേരമായിട്ടും ആൾ വന്നില്ല. ഞാൻ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഞാൻ വീണ്ടും അവരെ വിളിച്ചു. ഓർക്കണം, ചൊവ്വാഴ്ച വിളിച്ചാണ്, മൂന്ന് ദിവസം ഇപ്പം തന്നെ കഴിഞ്ഞു. വെള്ളിയാഴ്ച ദിവസം ഞാൻ അവരെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോഴത്തേക്കിന് ഈ നമ്പറിൽ അവർ കോൺടാക്ട് ഫോൺ ഒന്നും കണക്ട് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ അവർ ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ മൈജിയുടെ ഇവരുടെ സാർ ഈ ഗൂഗിളിലുള്ള കൊടുത്തേക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഇതായത് ഈ കണക്ട് ചെയ്ത് പോകുന്നത്, ഒന്നേ നമ്പർ ഒന്നാം നമ്പറിൽ ഞെക്കി കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, ഫ്രിഡ്ജ് ഇത്തരം അപ്ലയൻസസിലേക്ക് പോകും, ഒരു രണ്ടാമത്തെ ഞെക്കി കഴിഞ്ഞാൽ സർവീസ് സെൻറ്ററിലേക്ക് പോകും എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ. അപ്പോൾ ഇവരുടെ സർവീസിൻ്റെ ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അവിടുന്ന് കോൾ ആരും എടുക്കുന്നില്ല. നേരെ ഞാൻ ഈ ലാപ്ടോപ്പിൻ്റെ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ ഒരു സെക്ടറിലേക്ക് ഞാൻ നേരെ കോൺടാക്ട് ചെയ്തു, അവിടെ കണക്ട് ചെയ്തു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്കൊരു സർവീസിൻ്റെ കംപ്ലയിൻറ്റ് പറയാനാണ്, അപ്പം ബാക്കിയുള്ളവരെ ആരെയും വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്യുന്നില്ല, കോൺടാക്ട് എടുക്കുന്നില്ല, കോൾ പോയിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചതെന്ന് പറഞ്ഞു.
കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന ഇന്ന പോലാണ് കാര്യങ്ങൾ, ഇത്രയും ദിവസമായി, അപ്പോൾ ഇതുവരെ സർവീസിന് കാര്യങ്ങൾ ആരും വന്നില്ല എന്ന് പറഞ്ഞു. സാർ ഒരു മിനിറ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെക്ക് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയിട്ട് എന്നെ വിളിച്ചു. സാർ അത് ആളെന്തായാലും വരും, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വരാത്തതെന്ന് അറിയത്തില്ലെന്ന്, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വരാത്തതെന്ന് അവർക്ക് അറിയത്തില്ല, എന്തായാലും ആൾ വരും. ഞാൻ ചോദിച്ചു ഇന്ന് വരുമെന്ന് ചോദിച്ചു. ആ സാർ ഇന്ന് വരും, ഞാൻ എന്തായാലും അവരുടെ സർവീസ് സെൻ്ററിൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞാൽ അവർ എനിക്കൊരു നമ്പർ തന്നു. അപ്പം ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അന്നത്തെ ദിവസം ഇവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഇത്രയും ദിവസം വെറുതെ ഇവരെ നോക്കി നിന്നിട്ട് വേസ്റ്റ് ആയിപ്പോയി, നമുക്ക് ഇപ്പം ഇന്ന് എന്തായാലും ഉറപ്പായിട്ടും വരുമല്ലോ എന്ന് ചോദിച്ചു. സാർ എന്തായാലും ഉറപ്പായിട്ടും വരും, ഈ ഒരു കസ്റ്റമർ ഈ സർവീസ് നമ്പറിൻ്റെ സർവീസ് സെൻ്ററിൻ്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവരെ വിളിച്ചു, ഈ സർവീസ് സെൻ്ററിലേക്ക് ഞാൻ വിളിച്ചു, ഇവരുടെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു. വൈകുന്നേരമായിട്ടും കണ്ടില്ല. ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു ഇതെന്ത് ഇന്ന് ആൾ വന്നില്ല എന്ന് ചോദിച്ചു. ആൾ വന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് സാർ ഇതിൻ്റെ ബി പി എല്ലിൻ്റെ ഈ ഒരു സർവീസിന് വരേണ്ടത് ആരാണെന്ന് അവർക്കറിയത്തില്ലെന്ന്. ചേട്ടാ ബി പി എല്ലിൻ്റെ സർവീസിന് ഈ ഒരു കൂളറിൻ്റെ സർവീസിന് വരുന്ന അവർ ആരാണെന്ന് അറിയത്തില്ല. അപ്പം അവരുടെ എസ് എമ്മോ അങ്ങനെ എന്തൊരു പൊസിഷൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചിട്ടേ ഉള്ളൂ ആരാ വരേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ട് കൺഫേം ആക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ ആയിക്കോട്ടെ. അപ്പം ഞാൻ ചോദിച്ചു വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ ഈ വിളിക്കുന്നത്, അപ്പം ഇന്ന് ആൾ വരുമോ എന്ന് ചോദിച്ചു. ആ സാർ അത് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ, അപ്പോൾ ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ആൾ ആരാ വരേണ്ടതെന്ന് അറിയണം കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ സമ്മതിച്ചു. അപ്പം പിറ്റേ ദിവസം ശനിയാഴ്ച വരുമോ എന്ന് ചോദിച്ചു. അതും ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന്. ഞാൻ ചോദിച്ചു പിന്നെ എന്ന് വരും? അപ്പോൾ അവർ പറഞ്ഞു അതും ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന്. നിങ്ങളൊന്ന് ആലോചിക്കണം, myG future എന്നൊരു സാധനം എടുത്തപ്പോൾ അതിനൊരു സർവീസിന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന റെസ്പോണ്ടാണ് ഈ രീതിയിൽ. എന്ന് ഇന്ന് വരുമെന്ന് ചോദിച്ചാൽ അവർ ഇന്ന് വരത്തില്ല, നാളെ വരുമെന്ന് ചോദിച്ചാൽ അത് അവർ വരത്തില്ല, എന്ന് വരുമെന്ന് ചോദിച്ചാൽ അത് അവർക്കറിയത്തില്ല. പിന്നെ എന്തിനാണ് ഈ സർവീസ് സെൻറ്ററിൽ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നത്? പിന്നെ myG future എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് നല്ല സർവീസ് നിങ്ങൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ലാലേട്ടനെ പോലുള്ള വലിയ സ്റ്റാർട്ടത്തെ വെച്ചിട്ട് ഇത്രയും പ്രൊമോഷൻ ചെയ്യുന്ന ഒരു ഫേമല്ല നിങ്ങളുടേത്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു സർവീസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. എൻ്റെ ഇത്രയും ദിവസം നിങ്ങൾ നഷ്ടപ്പെടുത്തി. പിന്നെ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബി പി എൽ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് ഇവരുടെ സർവീസ് സെൻറ്ററിലേക്ക് ഞാൻ ഡയറക്റ്റ് ഗൂഗിളിൽ നമ്പർ എടുത്തിട്ട് വിളിക്കുകയായിരുന്നു. ഡയറക്റ്റ് ഇവരുടെ അടുത്ത് വിളിക്കുകയായിരുന്നു അതോ ഇവിടുന്ന് മൈജിന്ന് എനിക്ക് നമ്പർ തന്നെയാണോ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആ നമ്പറിലേക്ക് ഞാൻ വിളിച്ചപ്പോഴത്തേക്കിന് അവർ പറഞ്ഞത് സാർ എന്തായാലും ഈ കോട്ടയത്ത്, ആലപ്പുഴ, പത്തനംതിട്ട ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിലെ സർവീസ് ബി പി എല്ലിൻ്റെ കൂളറിൻ്റെ സർവീസ് ചെയ്യുന്നത് കോട്ടയത്ത് നിന്ന് ആൾ വന്നിട്ടാണ്, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഡിലേ വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അപ്പം ആൾ ഇന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉറപ്പായിട്ട് ഞങ്ങളിത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ട് ഇന്ന് ആൾ വരുമെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം അന്ന് ഞാൻ വൈകുന്നേരം അവരെ വിളിച്ചപ്പോഴും ഇവർ പറഞ്ഞു ഇന്ന് വന്നിട്ടില്ല, അന്ന് വന്നിട്ടില്ല. ഞാൻ അപ്പോൾ പിറ്റേ ദിവസം വരത്തില്ലെന്ന് ചോദിച്ചപ്പോൾ ആ പിറ്റേ ദിവസം വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഇവർ വന്നില്ല. ഞാൻ നേരെ ചെയ്തത് myG ഫ്യൂച്ചറിലേക്ക് വീണ്ടും ഇവരെ കോൺടാക്ട് ചെയ്തു. മറ്റേ കണക്ട് ചെയ്യുന്ന ഗൂഗിളിൽ നിന്ന് കിട്ടിയ നമ്പർ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പം കണക്ട് ചെയ്തപ്പോഴത്തേക്കിന് ബാക്കി സർവീസ് നമ്പറിലെല്ലാം വിളിച്ചിട്ട് അവർ ആരും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്ര റെസ്പോൺസിബിളായിട്ട് അവർ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ഈ ഒരു ഗൂഗിളിൽ നിന്ന് കിട്ടിയ നമ്പറിൽ തന്നെ ഇവരെ കണക്ട് ചെയ്യുന്ന നമ്പറിൽ തന്നെ വിളിച്ചു. വിളിച്ചൊരു കാര്യം ഞാൻ ഇത്രയും ദിവസം വേസ്റ്റായിട്ട് ഞാൻ ഹാർഷായിട്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മളൊരു കസ്റ്റമർ എന്നുള്ള നിലയിലേക്ക് നിങ്ങളെ ഒരു ഷോപ്പിൽ നിന്ന് ഒരു സാധനം നമ്മൾ എടുക്കാൻ വരുമ്പോൾ സാർ സാർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്രയും ഫേവർ ചെയ്തുകൊണ്ട് സംസാരിക്കാറുണ്ടല്ലോ. പക്ഷേ ഇതേ കസ്റ്റമർ ഒരു സർവീസിന് ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഇതേ രീതിയിൽ നിങ്ങൾ തിരിച്ച് ആ ഒരു റെസ്പോൺസിബിൾ ആവുന്നില്ല എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു സാർ ഉറപ്പായിട്ടും ഉച്ചയ്ക്ക് മുന്നേ സർവീസിന് ആൾ അവിടെ എത്തിയിരിക്കും.
അത് എത്തിയില്ലെങ്കിൽ എന്നെ തിരിച്ച് തിരിച്ച് വിളിച്ചോളൂ, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഫോൺ എന്തായാലും എടുക്കുമല്ലോ എന്ന് ചോദിച്ചു. കാര്യം ബാക്കിയുള്ള ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ. സാർ ഉറപ്പായിട്ടും വിളിക്കും, നമ്മൾക്ക് ആ ഒരു എന്താ പറയുക കസ്റ്റമറുടെ അടുത്ത് നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി, അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ കോൾ എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിയുള്ള ആരും കോൾ എടുത്തില്ല, എന്തായാലും ഉച്ചയ്ക്ക് എടുക്കുമല്ലോ എന്ന് ചോദിച്ചു. ഇതേ റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളാണ്, ഉച്ചവരെയായിട്ടും ആളുകളാരും വന്നിട്ടില്ല, എന്നെ ആരും വിളിച്ചിട്ടുമില്ല. ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിച്ചു. അപ്പം എന്താണ്ടാ എന്നെ രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കുമെന്ന് പറഞ്ഞ ആൾ കോൾ എടുത്തിട്ടേ ഇല്ല. ഓക്കെ, കോൾ എടുത്തിട്ടില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ബി പി എല്ലിൻ്റെ കൂളറിൻ്റെ സർവീസ് സെൻറ്ററിലേക്ക് കോട്ടയത്തേക്ക് ഡയറക്റ്റ് നമ്മൾ വിളിച്ചല്ലോ. വീണ്ടും ഇതേ നമ്പറിലേക്ക് നമ്മൾ വിളിച്ചു. വിളിച്ച സമയത്തേക്കിന് അവരെൻ്റെ അടുത്ത് പറയണം, സാർ ഇത് നമുക്കറിയത്തില്ല എന്താ ഏതാന്നുള്ള രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ നേരെ ഇവരുടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഞാൻ ചൊവ്വാഴ്ച കംപ്ലയിൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്തതാണ്, ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ഇന്ന് വരും നാളെ വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ഒരു കസ്റ്റമറുടെ അടുത്ത് പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ച് ഹാർഷായിട്ട് തന്നെയാണ് സംസാരിച്ചത്. ഇത്രയും ദിവസം എൻ്റെ വേസ്റ്റായി, ഇനി നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും, ഇന്ന് വരും നാളെ വരും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ ബ്രാഞ്ച് മാനേജർ നിങ്ങളിപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ബ്രാഞ്ച് മാനേജർ വിളിക്കുമെന്ന് പറഞ്ഞു, ഇന്ന് വിളിക്കുമോ അതോ ഇനി എന്ന് വിളിക്കുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ചപ്പോൾ നേരെ ഫോൺ കട്ട് ചെയ്ത് പോയി. നേരെ ഇവരുടെ ബ്രാഞ്ച് മാനേജർ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പുള്ളി അടുത്ത് ഞാൻ കാര്യങ്ങൾ വളരെ മാന്യമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു കാര്യം ചെയ്യൂ, ഈ കൂളറിൻ്റെ ആണെങ്കിൽ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും എനിക്കെടുത്ത് വാട്സപ്പിലൊന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ നമ്മളിത് എന്താണെന്ന് നോക്കിയിട്ട് റീപ്ലേസ്മെൻറ്റ് ആയിരിക്കും മിക്കവാറും. അപ്പം maximum ഞാൻ തിങ്കളാഴ്ച അത് ചെയ്യാൻ എൻ്റെ maximum ഞാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഫാസ്റ്റ് ആക്കാം, എന്തായാലും ഉറപ്പായിട്ടും തിങ്കളാഴ്ച ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞ് പുള്ളി നിർത്തിയത്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ചൊവ്വാഴ്ച രജിസ്റ്റർ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ചൊവ്വാഴ്ചയല്ല സാർ ഇത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത് വ്യാഴാഴ്ചയാണെന്ന്. ചേട്ടാ അപ്പം എന്ത് നമ്മളെന്ത് പൊട്ടന്മാരാവുകയാണോ ഒരു കസ്റ്റമർ എന്നുള്ളത്? ഞാൻ ഞാൻ പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാനിത് ചൊവ്വാഴ്ച കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു, ഇപ്പം നിങ്ങൾ പറയുന്നത് വ്യാഴാഴ്ചയാണ് രജിസ്റ്റർ ചെയ്തതെന്നുള്ളത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അത് നിങ്ങൾ മൈജിയിലാണ് ചോദിക്കേണ്ടത്, നമുക്കറിയത്തില്ല, കാര്യം നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ അയക്കുന്നത് വ്യാഴാഴ്ചയാണെന്ന്. എട് നമ്മൾ കസ്റ്റമറിനെ പൊട്ടനാക്കുക. എന്നെങ്കിൽ ഇവർ myG ഫ്യൂച്ചറിൽ നമ്മുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആക്കിയിട്ടില്ലെന്ന്. ഞാൻ പിറ്റേ ദിവസം ബുധനാഴ്ച വിളിച്ചപ്പോഴെങ്കിലും ഇവർ പറയേണ്ടതാണ്, അപ്പോഴും പറഞ്ഞിട്ടില്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞത് വ്യാഴാഴ്ചയാണ് രജിസ്റ്റർ ചെയ്തെന്നുള്ളത്. അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ നേരെ പോയിട്ട് കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴും ഇതൊരു ഫൈനൽ സൊല്യൂഷൻ ഉണ്ടായിട്ട് നേരെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ച് നേരെ ഞാൻ myG ഫ്യൂച്ചറിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നു. അവിടെ ചെന്നിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് മാനേജറിനെയാണ് കാണേണ്ടത്, എനിക്കിതുപോലെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ പറയാനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ നേരെ ഫ്രണ്ട് ഓഫീസിലേക്കാണ് വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഫ്രണ്ട് ഓഫീസിലിരുന്ന ചേച്ചിയാണെങ്കിൽ സത്യം പറയാലോ വളരെ ഒരു എന്താ പറയുക ഒരു കസ്റ്റമറിനെ കംഫർട്ടബിൾ ആക്കാവോ, എത്ര maximum കംഫർട്ടബിൾ ആക്കാണോ അത്രത്തോളം കംഫർട്ടബിൾ ആക്കി തന്നെയാണ് ആ ചേച്ചി സംസാരിച്ചുള്ളത്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത്, ചേച്ചി ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഒരു കസ്റ്റമർ എന്നുള്ള ഭാഗം എന്നുള്ള നിലയിലേക്ക് എനിക്ക് സംഭവിച്ചു, എൻ്റെ ഒരു റൈറ്റാണ് ഇത്രയും നിങ്ങളുടെ അടുത്തൊരു സർവീസ് ആവശ്യപ്പെടുമ്പോൾ അത് നിങ്ങൾ തരേണ്ടത് എൻ്റെ റൈറ്റ് ആണെന്നുള്ള പുള്ളിയെടുത്ത് പുള്ളിക്കാരായിട്ട് സംസാരിച്ച് പറഞ്ഞു ഉറപ്പായിട്ടും തിങ്കളാഴ്ച ദിവസം ആൾ വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ മാനേജർ പറയുകയാണെങ്കിൽ ഓക്കെ സമ്മതിക്കാമെന്ന് പറഞ്ഞു. അതായത് പുള്ളിക്കാരി പറഞ്ഞു തിങ്കളാഴ്ച ദിവസം മസ്റ്റായിട്ട് ആൾ വരും സർവീസ് ചെയ്യുന്നത്. അപ്പം മാനേജറിൻ്റെ അടുത്ത് നേരെ കൂട്ടിക്കൊണ്ട് പോയി. ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് കൃത്യമായിട്ടും തിങ്കളാഴ്ച ദിവസം വരുമെന്ന് തന്നെ പറഞ്ഞു. അപ്പം നേരത്തെ ഈ ഒരു ബി പി എല്ലിൻ്റെ ബ്രാഞ്ച് മാനേജർ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്, ചൊവ്വാഴ്ച ദിവസം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, വ്യാഴാഴ്ചയാണ് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തതെന്നുള്ളത്. അപ്പം ഞാൻ നേരെ ഈ മാനേജറിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ചൊവ്വാഴ്ച കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാതെ ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, സാർ അത് ഒരു മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും, ഞങ്ങളൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും എന്തുകൊണ്ട് അത് രജിസ്റ്റർ ചെയ്തില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എന്തായാലും തിങ്കളാഴ്ച ഞങ്ങൾ സർവീസിന് ആളെത്തും, അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ആണെങ്കിൽ അങ്ങനെ എന്തായാലും ആളെത്തും, പിന്നെ എന്തിനാണ് ഈ ചൊവ്വാഴ്ചത്തെ കാര്യം അറിയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊരു കസ്റ്റമറാണ്, എനിക്കത് അറിയാനുള്ള റൈറ്റ് ഉണ്ട്. കാര്യം നിങ്ങളെ വിശ്വസിച്ചിട്ടല്ല ചൊവ്വാഴ്ച ദിവസം തൊട്ട് ഇത്രയും ദിവസം നമ്മൾ വേറെ ഒരു പരിപാടിക്കും പോകാതെ മാറ്റി വെച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങൾ കാണിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കേണ്ട, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ റൈറ്റാണ് നിങ്ങൾ ആ ചൊവ്വാഴ്ച ദിവസം എന്തുകൊണ്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തില്ല എന്നുള്ളത് എനിക്ക് അറിയേണ്ടത്. അപ്പം പുള്ളി പറഞ്ഞു, അപ്പം ചൊവ്വാഴ്ച ദിവസം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വേറൊരു ഫോട്ടോ എന്നെ കൊണ്ട് കാണിച്ചു. അപ്പം ഞാനത് സൈഡിൽ വെക്കാം, എൻ്റെ നമ്പരൊക്കെ ബ്ലർ ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ് ബി പി എല്ലിൻ്റെ ബ്രാഞ്ച് മാനേജറുടെ ബ്രാഞ്ച് മാനേജർ എൻ്റെ അടുത്ത് ഈ രീതിയിലാണല്ലോ പറഞ്ഞത്, കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തില്ലെന്ന്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് അത് പുള്ളിയുടെ ഭാഗം, ബി പി എൽ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ അവരുടെ ആണെങ്കിൽ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്രാഞ്ച് മാനേജർ പറഞ്ഞതെന്നുള്ളത്. അപ്പം ഞാൻ ആലോചിക്കുന്ന ഇതാണ്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അതിന് ബലിയാടാവേണ്ടത് ഒരു കസ്റ്റമറാണോ? അവിടുന്ന് ഒരാൾ ഒരു കാര്യം പറഞ്ഞു, ഇപ്പുറത്തുനിന്ന് ഒരാൾ വേറൊരു കാര്യം പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് തിങ്കളാഴ്ച ഇത് സാധനങ്ങൾ പ്രോഡക്റ്റ് എത്തിക്കുമെന്നല്ലേ പറഞ്ഞത്. ഫൈനലി ഇന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം സമയം ഇത്രയായി, വൈകുന്നേരമായി. അപ്പം എൻ്റെ അടുത്ത് ഞാൻ വിളിച്ചപ്പോൾ പറയുന്നത് റീപ്ലേസ്മെൻ്റ് ആണ്, അപ്പം ഇത് പ്രോഡക്റ്റ് മാറ്റി തരികയാണ് സാർ, ഇവിടെ സാധനം എത്തിക്കുകയാണെങ്കിൽ വേറെ പ്രോഡക്റ്റ് തന്നു വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാനിവിടെ എത്തിക്കണോ, എനിക്കതിന് കഴിയില്ല, നിങ്ങളതാണ് നേരത്തെ എത്തിക്കണമെന്ന് നേരിട്ട് എത്തിക്കണമെന്ന് പറഞ്ഞപ്പം ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇതിൻ്റെ ബി പി എല്ലിൻ്റെ സ്റ്റോക്ക് അവിടെ ഇല്ല, പകരം മറ്റൊരു പ്രോഡക്റ്റ് മറ്റൊരു കൂളർ സാറിന് വാങ്ങാം, അപ്പം എക്സ്ട്രാ ഒരു ആയിരം രൂപയും കൂടെ ആവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എക്സ്ട്രാ എനിക്ക് പൈസ തരാൻ പറ്റില്ല, എക്സ്ട്രാ പൈസ തരാൻ പറ്റില്ല, എനിക്ക് കൃത്യമായിട്ടൊരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ എൻ്റെ റൈറ്റാണ്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സർവീസിൻ്റെ ആ ഒരു വീഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. എന്തായാലും ഇതിൻ്റെ പേരിലൊരു കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യും. അപ്പം അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, myG future എന്നൊരു കസ്റ്റമർ എന്നുള്ള നിലയിലേക്ക് എനിക്ക് വന്നിട്ടുള്ള ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട്, ഇത്രയും ദിവസം ഇവരുടെ ഈ ഒരു സർവീസിന് ഇവർ ആൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് പറയണം, ഞങ്ങൾ ചൊവ്വാഴ്ച വരില്ല, ബുധനാഴ്ച വരില്ല, വ്യാഴാഴ്ച വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കാരണം പറയണം, ഇന്നലെ എന്തുകൊണ്ട് വന്നില്ല, ഇന്ന് എന്തുകൊണ്ട് വന്നില്ല, നിങ്ങൾക്ക് തിരക്കുണ്ടോ, വിഷു പ്രമാണിച്ച് തിരക്കുണ്ടോ, നിങ്ങളത് പറഞ്ഞോളൂ. അത് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾക്കുണ്ട്, ഒരു സാധാരണക്കാരൻ നിലയിൽ എന്ന നിലയിൽ എനിക്കുണ്ട്. ഓക്കെ, നിങ്ങൾ ഇത്രയും വലിയൊരു ഫേം നടത്തുമ്പോഴത്തേക്കിന് കൃത്യമായിട്ട് ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളതല്ലേ? ഏ ഒരാൾ സാധനം വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾ ആ ഒരു കസ്റ്റമർക്ക് കാണിക്കുന്ന ഒരു മാന്യത എന്തുകൊണ്ട് ആ ഒരു സർവീസിന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ കാണിക്കുന്നില്ല? വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അപ്പം ഞാൻ ബി പി എൽ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു സാധനം വാങ്ങുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാകാൻ പോകുന്ന ഒരു അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ബി പി എൽ ബ്രാൻഡ് ഉള്ള സാധനങ്ങൾ വാങ്ങാൻ പോകുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. അതേപോലെ തന്നെ myG future നിന്ന് സാധനം വാങ്ങാൻ പോകുന്നവരുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പം എൻ്റെ ഒരു അവസ്ഥ കേട്ടപ്പോൾ നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ഒരു സർവീസിന് സാധനം വാങ്ങാനെ കൊണ്ട് അടിപൊളിയായിരിക്കും, പക്ഷേ തിരിച്ചതിനൊരു സർവീസ് അല്ലെങ്കിൽ ഇതിൻ്റെ വാറണ്ടി കാർഡൊക്കെ ഉള്ളതാണെങ്കിൽ തന്നെ അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഏത് രീതിയിലായിരിക്കും സംഭവിക്കുക എന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാനിന്ന് വിശ്വസിക്കുന്നു.